പ്രണയത്തിനായി മതം മാറി അവസാന നാളിൽ ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പശ്ചാത്തപിച്ച മാധവിക്കുട്ടി. ആ മാധവിക്കുട്ടി എന്നും പ്രണയം മനസ്സിലുള്ളവർക്കൊരു വേദന തന്നെയാണ്. അവിടെ വ്യത്യസ്തയാണ് കവിയൂർ പൊന്നമ്മ എന്ന അമ്മ. വിവാഹത്തിന് മതം തടസ്സമെങ്കിൽ ആ സ്നേഹം വേണ്ട. ജനിച്ചു വളർന്ന ഹിന്ദുമതത്തിലും സംസ്കാരത്തിലുമാണ് ജീവിച്ചു മരിക്കേണ്ടത് എന്ന ബോധ്യം എപ്പോഴും കൂടെ കൊണ്ട് നടന്ന കവിയൂർ പൊന്നമ്മ. എപ്പോഴും അമ്മ ആഗ്രഹിച്ചത് താൻ കാരണം തന്റെ കൂടപ്പിറപ്പുകൾ വിഷമിക്കരുത് എന്നായിരുന്നു. 17-ാം വയസ്സിൽ നാടകത്തിലൂടെയായിരുന്നു കവിയൂർ പൊന്നമ്മ അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് സിനിമയിലേക്കും എത്തി. പ്രണയരംഗങ്ങൾ സിനിമയിൽ ചെയ്യാൻ അത്രയ്ക്ക് അവസരം ലഭിച്ചിട്ടില്ല എങ്കിലും ജീവിതത്തിൽ ഒരു പ്രണയം കവിയൂർ പൊന്നമ്മയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ജനിച്ച് ജീവിച്ച മതവും സംസ്കാരവും മരണം വരെ പിന്തുടരണമെന്ന വാശി ആ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ കവിയൂർ പൊന്നമ്മയെ പ്രേരിപ്പിച്ചു. നിരവധി ചാനൽ അഭിമുഖങ്ങളിൽ ഇതേപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുണ്ട് കവിയൂർ പൊന്നമ്മ. വിവാഹത്തിൽ വരെ എത്തിയതായിരുന്നു ആ പ്രണയബന്ധം. ധൈര്യപൂർവ്വം തന്നെ തന്റെ പ്രണയത്തെക്കുറിച്ച് അച്ഛനോട് തുറന്നു പറയാൻ കവിയൂർ പൊന്നമ്മ മടി കാണിച്ചില്ല. വിവാഹം കഴിക്കുമെന്ന ദൃഢപ്രതിജ്ഞയും എടുത്തു. എന്നാൽ ഇതര മതസ്ഥനായ കാമുകന് വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ കവിയൂർ പൊന്നമ്മ മതം മാറണമായിരുന്നു. മതം മാറിയാൽ മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ എന്ന് പിതാവ് പറഞ്ഞു എന്നായിരുന്നു കാമുകൻ കവിയൂർ പൊന്നമ്മയോട് പറഞ്ഞത്. ഇത് കേട്ട കവിയൂർ പൊന്നമ്മ ബന്ധത്തിൽ നിന്നും പിന്മാറി. ജാതിയും മതവും നോക്കിയിട്ടല്ലല്ലോ ഇഷ്ടപ്പെട്ടത്, വിവാഹത്തിന് മതം തടസ്സമാകുന്നുണ്ടെങ്കിൽ ആ സ്നേഹം വേണ്ട എന്നായിരുന്നു നടിയുടെ നിലപാട്. തന്റെ സഹോദരിമാർക്ക് താൻ ഒരു ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കില്ലെന്നും കുടുംബമാണ് വലുതെന്നും കാമുകനോട് പറഞ്ഞ കവിയൂർ പൊന്നമ്മ ആ ബന്ധത്തിന് തിരശ്ശീലയിട്ടു. തുടർന്ന് മറ്റൊരാളെ വിവാഹം ചെയ്തു. ഈ ചങ്കൂറ്റം ജീവിതത്തിന്റെ പല അവസരങ്ങളിലും കവിയൂർ പൊന്നമ്മ കാണിച്ചിട്ടുണ്ട്. ഒരിക്കൽ തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് കവിയൂർ പൊന്നമ്മ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. തന്റെ കരിയറിലുണ്ടായ ഒരേ ഒരു മോശം അനുഭവം അതാണ് എന്നാണ് താരം പറഞ്ഞത്. മദ്രാസിൽ ഷൂട്ടിങ്ങിന് പോയപ്പോഴാണ് കവിയൂർ രേവമ്മ എന്ന പ്രശസ്ത ഗായികയുടെ ഹോട്ടലിലായിരുന്നു കവിയൂർ പൊന്നമ്മ അന്ന് താമസിച്ചിരുന്നത്. എന്തിനാ വെറുതെ കാശ് കളയുന്നത്, നമുക്ക് ഓഫീസിലേക്ക് മാറാം എന്ന് നിർമ്മാതാവ്. എന്തേ എന്ന് ചോദിച്ചു. എനിക്ക് പറ്റില്ല അത് തന്നെ എന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞു. ഓ, വൈജയന്തിമാല പോലും ഇങ്ങനെ പറയില്ലല്ലോ എന്നായിരുന്നു നിർമ്മാതാവിന്റെ പ്രതികരണം. വൈജയന്തിമാല പറയുമോ ഇല്ലയോ എന്നറിയില്ല, പക്ഷെ ഞാൻ പറയും, എനിക്ക് പറ്റില്ല എന്ന് ഞാൻ മറുപടി നൽകി. ആ ഒരാൾ മാത്രമാണ് എന്നോട് അങ്ങനെ മോശമായി പെരുമാറിയത്, മറ്റാരിൽ നിന്നും എനിക്കൊരു മോശം അനുഭവവും ഉണ്ടായിട്ടില്ല എന്നാണ് കവിയൂർ പൊന്നമ്മ പറഞ്ഞിട്ടുള്ളത്. ഓരോ കാലഘട്ടത്തിലെയും സൂപ്പർ താരങ്ങൾക്കൊപ്പം കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിട്ടുണ്ട്. നായികമാരിൽ പലർക്കും നടി ഉപദേശകയും വഴികാട്ടിയുമായി. ശോഭനയെക്കുറിച്ചൊരവസരത്തിൽ കവിയൂർ പൊന്നമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. ചെറിയ പ്രായത്തിൽ സിനിമയിലേക്ക് വന്ന ആളാണ് ശോഭന. അന്ന് എങ്ങനെ സെറ്റിൽ പെരുമാറണമെന്ന് അറിയില്ലായിരുന്നു എന്ന് കവിയൂർ പൊന്നമ്മ പറയുന്നു. 10ഓ 12ഓ വയസ്സിലാണ് ബാലചന്ദ്ര മേനോന്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. പിന്നെ വന്നത് കാണാമറയത്തെന്ന സിനിമയിലാണ്. സിനിമാക്കാരുടെ കുടുംബത്തിലാണ് ജനിച്ചത് എങ്കിലും ഒന്നും അറിയില്ല, ആരോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല, ഡയറക്ടറോടും വലിയ ആർട്ടിസ്റ്റിനോടും എങ്ങനെ പെരുമാറണം എന്നൊന്നും അറിയില്ല. ആദ്യ ദിവസം കോസ്റ്റ്യൂമർ ഡ്രസ്സ് തയ്ച്ചു കൊടുത്തു. ഇത് ധരിച്ചു നോക്കെന്ന് പറഞ്ഞു. അതിട്ടിട്ട് എന്തോ ഭയങ്കര പ്രശ്നമായിരുന്നു. ഡ്രസ് കോസ്റ്റ്യൂമറുടെ മുഖത്തേക്ക് എറിഞ്ഞ് എണ്ണയ്യാ തച്ചു വെച്ചിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമുണ്ടാക്കി. മോളെ ഇങ്ങനെയൊന്നും ആരോടും പറയരുത് എന്ന് ഞാൻ പറഞ്ഞു. സോഫ്റ്റായിട്ട് പറഞ്ഞാൽ മതി എന്നും ഉപദേശിച്ചു. എന്നെ വലിയ ഇഷ്ടമാണ്, അതുപോലെ എനിക്കും. എൻ്റെ കൊച്ചുമകൾ നന്നായി ഡാൻസ് ചെയ്യും. അവൾ ഡാൻസ് ചെയ്യുമ്പോൾ എനിക്ക് ശോഭനയാണ് ഓർമ്മ വരിക എന്നും കവിയൂർ പൊന്നമ്മ അന്ന് പറഞ്ഞിരുന്നു. എപ്പോഴും കാണുകയും വിളിക്കുകയും ഒന്നുമില്ല എങ്കിലും താൻ തീർച്ചയായും മാനസിക ബന്ധം പുലർത്തുന്ന ഒരു നടിയാണ് ശോഭന എന്നായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ വാക്കുകൾ. News desk Karma News.